ഇത് ഈ തുടങ്ങാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ താഴെ വീട്ടിലെ ഒരു ചെരുപ്പ് കടിച്ചിട്ട് നായി ആദ്യം ഇവിടെ കൊണ്ടിട്ടു. അപ്പോൾ അവർ ആ ചെരുപ്പ് ഫോട്ടോ എടുത്ത് ഗ്രൂപ്പിലിട്ടിട്ട് ഈ ചെരുപ്പിൻ്റെ എവിടെയും കണ്ടിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ വീട്ടിൽ കണ്ടു. അതിനുശേഷം തുടർച്ചയായിട്ട് ഒരു ഒരു ദിവസം ഒരു മൂന്ന് നാല് ചെരുപ്പെല്ലാം വീട്ടിലേക്ക് കണ്ടിന്യൂ ആയിട്ട് വരും. അപ്പോൾ അത് ഓരോരോ വീട്ടിൽ നിന്നാണ് നഷ്ടപ്പെടുന്നത്, എല്ലാം എത്തുന്നത് ഒരു സെൻറ്ററിലാണ്. അങ്ങനെ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ വന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇവിടെ മാത്രമല്ല, എല്ലാ പരിസരങ്ങളും ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷെ കൂടുതലും കേന്ദ്രീകരിക്കുന്നത് നമ്മളെ ഈ ഒരു വീടാണ്. എൻ്റെ വീട്ടിൽ കിട്ടുന്നില്ലെങ്കിൽ ഈ തൊട്ട് റോഡിൽ അവിടെ ഉണ്ടാവും. അങ്ങനെയാണ്. അപ്പോൾ ആ നായിനെ കൊണ്ടൊരു ദ്രോഹമൊന്നുമില്ല, നായിയാണ് കടിച്ച് കൊണ്ടിരുന്നത്. പക്ഷേ അതൊരു പകലൊരു നല്ല സൗഹൃദത്തിൽ എല്ലാവരോടും പെരുമാറും, രാത്രിയാകുമ്പോൾ ഇങ്ങനത്തെ ഒരു പണിയെടുക്കും. അത് അതിപ്പോൾ തൊട്ടടുത്ത വീട്ടിലത്തെ ഒരു സി സി ടി വിയിൽ അതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു ഇത് വന്നിട്ടുണ്ടാവും, കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പട്ടിയാന്ന് ഉറപ്പിച്ചത്. പട്ടി തന്നെയാണ് എടുക്കുന്നത്. എല്ലാ വീട്ടിലും ഈ പട്ടി എല്ലാ വീട്ടിലും പോകും. ഇപ്പം പുറത്തെവിടെയോ പോയിട്ടേ ഇല്ലത്, ഇപ്പോൾ ഇവിടെ ഇല്ല. അപ്പോൾ അത് വരും എങ്ങനെയായാലും ഇങ്ങോട്ട് തന്നെ. ഇതൊരു മീശമാധവൻ സിനിമ ദിലീപിൻ്റെ ടൈപ്പാണ്. ഇത് പകൽ പോയി മീശ വിരിക്കൽ രാത്രി മോഷണമില്ലേ, അതേപോലെയാണ്. പകൽ വന്നിട്ട് വാലാട്ടിട്ട് രാത്രി ചെരുപ്പ് എടുത്തിട്ട് പോകും. അങ്ങനെയാണ്.